Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടിപ്പാണിത്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കൂടെ നോക്കേണ്ട ടിപ്പാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുട്ടത്തോടെ cocacola ഒഴിച്ചു കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചതെന്ന് കണ്ടു നോക്കിയാലോ. ആരും സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ വീടുകളിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സാധനമാണ് മുട്ടയല്ലേ. മുട്ട പൊരിക്കാനും അതുപോലെ പുഴുങ്ങിയൊക്കെ റോസ്റ്റൊക്കെ ചെയ്യാനൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. അതെടുത്ത് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഈ മുട്ടത്തോട് കളയുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലും അതുപോലെ കരിവേപ്പിൻ്റെ ചുവട്ടിലൊക്കെ നമ്മളൊന്ന് പൊടിച്ചിടും. പക്ഷേങ്കിൽ നിങ്ങളിത് കളയല്ലേ. എത്ര മുട്ട തോടുണ്ടെങ്കിലും നമുക്ക് ഈ ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സൂത്രമുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് മുട്ടത്തോടെ ഉള്ളായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു സൂത്രം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇവിടെ കുറച്ച് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുഴുങ്ങിയ മുട്ടത്തോടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മൾ പൊട്ടിച്ചെടുക്കത്തില്ലേ പൊരിക്കാനൊക്കെ, അതാണെങ്കിൽ ഒന്ന് കഴുകി എടുത്തതിന് ശേഷം അല്ലാതെ തന്നെ ഇത് ക്ലീൻ ആക്കിയതിന് ശേഷം ഒന്ന് എടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ട പെപ്സിയാണ്, അല്ലെങ്കിൽ cocacola. ഇത് രണ്ടിലേതാണെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ എനിക്കിവിടെ കിട്ടിയത് പെപ്സിയാണ്. cocacola ആണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. എന്നാലും ഉള്ളത് ഒഴിച്ച് കൊടുക്കുക. അതായത് cocacola പെപ്സിയോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഒഴിച്ച് കൊടുക്കുക. ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അത് നല്ലപോലെ നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ അത്രയും കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് മുട്ടത്തോടെ ഉള്ളത് കൊണ്ട് കുറച്ച് മാത്രമാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാനിത് നേരെ മിക്സിയുടെ ജാറയിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഒത്തിരി മുട്ടത്തോടുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറയുടെ ബ്ലേഡിന് മൂർച്ചയൊക്കെ കൂട്ടാൻ നല്ലതാണ് കേട്ടോ. മുട്ടത്തോട് മാത്രം ഇട്ടൊന്ന് ഒന്ന് പ്രസ് ചെയ്തെടുക്കുവാണെങ്കിൽ തന്നെ ബ്ലേഡ് നല്ലപോലെ മൂർച്ച വരാനും അതുപോലെ കത്രികയ്ക്കൊക്കെ മൂർച്ച കുറവാണ്. മുട്ടത്തോടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ കത്രികയ്ക്കും മൂർച്ച വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നല്ലപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കട്ടെ. അരച്ചെടുക്കുമ്പോൾ നല്ല പതഞ്ഞിട്ട് വരും കേട്ടോ, നല്ല പതഞ്ഞ് വരും. അതുകൊണ്ട് പതുക്കെ പതുക്കെ വേണം പ്രസ് ചെയ്ത് പ്രസ് ചെയ്തുകൊണ്ട് ഇത് അരച്ചെടുക്കാൻ. ഇത് അരച്ചെടുത്തിട്ട് നമ്മൾ ആ എടുത്ത ബൗളിലേക്ക് തന്നെയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ ചേർത്താൽ മാത്രം മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, സ്പൂണും കൊണ്ട് ഇതിനടുത്ത് കാണിക്കുക. ഇത് കണ്ടില്ലേ, നമ്മുടെ പെപ്സിയുടെ ഇതായത് കൊണ്ട് പത പോലെ കിടക്കുമ്പോൾ മുട്ടത്തോടിൻ്റെ എല്ലാം ആയത് കാരണം ഇങ്ങനൊരു പതഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് മിക്സിയിൽ അടിക്കുമ്പോൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് അരയ്ക്കാവുള്ളൂ. ഒറ്റ ഇതിൽ അടിച്ചെടുക്കുമ്പോൾ എല്ലാം കൂടെ തെറിച്ച് പോകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ പാത്രം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ജാറയ്ക്കകത്ത് മുട്ടത്തോടിൻ്റെ അംശമൊക്കെ കാണും. അത് നമുക്ക് നമ്മൾ ഈ അരച്ചെടുത്ത ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടെ കുലുക്കി ഒന്ന് തിരിച്ചൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് സാധനങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് ഉപ്പ് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ.
ബേക്കിംഗ് സോഡ ഇടുമ്പോൾ ചെറുതായിട്ടൊരു രീതിയിലൊരു റിയാക്ഷൻ നടക്കും. ഒരുപാടൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഗ്യാസ് ഒരു നമ്മുടെ സോഡ പോലെയാണല്ലോ നമ്മുടെ cocacola ഒക്കെ ഇരിക്കുന്നത്, ആ ഒരു ഗ്യാസിൻ്റെ അതിൻ്റെ ഒരു റിയാക്ഷനാണ് നടക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ അത്യാവശ്യമാണ്, നാരങ്ങയുടെ നീര് നമുക്ക് ഇതിന് അത്യാവശ്യമാണ്. ഇതിലേക്ക് ഒരു നാരങ്ങ നീര് ഫുള്ളി ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു സൂത്രം കൂടെയാണ് കേട്ടോ, ഡിഷ് വാഷ്. നമ്മുടെ വീട്ടിലുള്ള ഏത് ഡിഷ് വാഷ് ആണെങ്കിലും മതി. ഡിഷ് വാഷ് അല്ലെങ്കിൽ നിങ്ങളുടെ സോപ്പ്, ഡിഷ് വാഷ് അല്ലെങ്കിൽ സോപ്പിൻ്റെ ലൈനി കാണുമല്ലോ, അതാണെങ്കിലും മതി, ആ ലിക്വിഡ് ആണെങ്കിലും മതി. എന്നിട്ട് അത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് ഒരുപാട് ഒഴിക്കേണ്ട, ആകെ 1-2 ടീസ്പൂൺ മാത്രം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതെന്താ സാധനമെന്ന്. നമ്മുടെ വീടുകളിൽ അടുപ്പുകളിൽ വെച്ച് കത്തിക്കുമ്പോഴത്തേക്ക് കരി പിടിക്കുന്ന പാത്രങ്ങളുടെ എല്ലാം കരി കളയാനായിട്ട് അടിപൊളി സൂത്രമാണ് ഈ ഒരു ഇത് കേട്ടോ, നമ്മുടെ cocacola വെച്ചിട്ടുള്ള ഈ ഇതൊരിത്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ ഡിഷ് വാഷാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 2 ടീസ്പൂൺ അളവിലാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ഈ സാധനങ്ങളുടെ ഈ നമ്മൾ ചേർത്ത സാധനങ്ങളെല്ലാം കൂട്ടി കൂട്ടി എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങളേ ഇവിടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ നല്ല പതയാണ്, അതുമാത്രം നല്ലൊരു മണവുമാണ് കേട്ടോ. നമുക്കിതുകൊണ്ട് സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ സിങ്ക്, വാഷ് ബേസിൻ, ബാത്റൂം എല്ലാം കഴുകാനും നല്ലതാണ്. ഏറ്റവും നല്ല യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കരി പിടിച്ച പാത്രങ്ങൾ വെട്ടിത്തിളങ്ങി കിട്ടും നമുക്ക് കേട്ടോ. അതുപോലെ കരി പിടിച്ച പാത്രങ്ങൾ പോലും വെളുപ്പിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ലൊരു എഫക്റ്റാണ് ആ കരിപാത്രം എല്ലാം നല്ല ക്ലീൻ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പം ഞാനിതൊരു ആ കുപ്പിയിലേക്ക് തന്നെ, അതൊരു പെപ്സി കുപ്പി തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ലിക്വിഡൊക്കെ ഒഴിക്കുന്ന കുപ്പി ഉണ്ടെങ്കിൽ അതിലൊഴിച്ച് വെക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ കൈ എത്തുന്നിടത്തൊന്നും വെക്കരുത്. കാര്യം പെപ്സിയും കൊക്കക്കോളയും കണ്ടാൽ തിരിച്ചറിയത്തില്ല കുഞ്ഞു കുട്ടികളാകുമ്പോൾ, അവരെടുത്ത് കുടിച്ചെന്നിരിക്കുക. അതുകൊണ്ടൊന്ന് മാറ്റി വെച്ചേക്കുക. അപ്പോൾ ദേ ഞാൻ ആ കുപ്പിയിലേക്ക് ആക്കി വെച്ചതിന് ശേഷം ഞാൻ കരി പിടിച്ചൊരു പാത്രം കഴുകി കാണിക്കാം. ഇതിന് മുമ്പ് എൻ്റെ ചാനലിൽ കരിക്കട്ടയിൽ നാരങ്ങ അടിക്കുമ്പോൾ ക്ലീൻ ചെയ്യുന്ന കരിപ്പാത്രം ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് 100% റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പായിരുന്നു. എനിക്ക് നല്ല അത് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അതിൽ ഞാൻ വേറൊന്നും ചേർത്തിട്ടുമില്ല, ആ ഒരൊറ്റ ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്ത് കാണിച്ചിരിക്കുന്നത്, ലൈവായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇവിടെ കരി പിടിച്ച ഒരു പാത്രം എടുത്തിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്ക ആൾക്കാരും അടുപ്പിൽ വെച്ച് തന്നെയാണ് ചോറും കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് വെക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ കുക്കറിലൊക്കെ ഇതുപോലെ കരി പിടിക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഇനി അതിലേക്ക് ഇത് ആ ചെരുവത്തിലേക്ക് ഞാൻ കുറച്ച് cocacola ആ മിക്സ് നമ്മളുണ്ടാക്കി വെച്ച ആ മിക്സ് ഒഴിച്ച് കൊടുക്കുക.
ആ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ദേ ഞാൻ സ്ക്രബ്ബർ എടുക്കുന്നേ ഇല്ല, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കുന്നത് ഈ സ്പോഞ്ചിൻ്റെ ഇതുപോലത്തെയാണ് എടുക്കുന്നത്. എന്നിട്ട് അത് വെച്ച് ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കും. തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് വരുന്ന മാറ്റം കണ്ടില്ലേ, ആ കരി ഫുള്ള് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് വെച്ച് തന്നെ ഞാനൊന്നും കൂടെ ഒന്ന് നല്ലപോലെ തേച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ കഴുകി കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഉരച്ചത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല, കമ്പി വെച്ച് ഉരച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ ആ പാത്രത്തിൽ വന്ന മാറ്റം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, നല്ല സൂപ്പറാണ്. ഇത് അലുമിനിയം കരി പിടിച്ച പാത്രം മാത്രമല്ല, കറ പിടിച്ച പാത്രം കാണുമല്ലോ നമ്മൾ ചായക്കറ പിടിക്കുന്നതും അങ്ങനെയുള്ള എല്ലാ കറകൾ പിടിച്ച പാത്രം കുക്കറൊക്കെ കഴുകാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഒരു ചായക്കറ പിടിച്ചൊരു പാത്രമാണ് ക്ലീൻ ചെയ്യുന്നത്. അതിലേക്ക് കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ നിമിഷ നേരം കൊണ്ട് ആ കറ ഫുള്ള് പോയി ആ പാത്രം വെട്ടി തിളങ്ങി കിട്ടും കേട്ടോ. നല്ല ശരിക്കും ഞെട്ടിപ്പോയൊരു നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. ഇത് കണ്ടില്ലേ, ആ നല്ല പോലെ ഇത് വെളുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇത് കണ്ടില്ലേ, ഞാൻ നല്ലപോലെ ഒന്ന് തേച്ച് കഴുകിയ ശേഷം രണ്ട് പാത്രം ഞാൻ ഒന്ന് കഴുകി കാണിച്ചു തരാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ കരി പിടിച്ച ഒരു പാത്രമായിരുന്നു ആ ഒരു പാത്രം, അലുമിനിയത്തിൻ്റെ പാത്രം അടുപ്പത്ത് വെക്കുന്നത്. എത്ര കരി പിടിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ വീടുകൾക്ക് വെള്ളമൊക്കെ ചൂടാക്കാനൊക്കെ വെക്കുന്ന കരി പിടിച്ച പാത്രമൊക്കെ എല്ലാം മാറ്റി വെക്കാറാണ് പതിവ്. പിന്നെ അതിലൊന്നിനും എടുക്കത്തില്ല അല്ലേ. അപ്പോൾ കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുന്ന കലങ്ങൾ ചെരുവാണെങ്കിലും നമുക്കിത് വെച്ചൊന്ന് കഴുകി എടുക്കുവാണെങ്കിൽ നല്ല സൂപ്പറാണ് കേട്ടോ. ഒരുപാട് ഉരയ്ക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട. ഇത് കണ്ടില്ലേ, എന്ത് പെട്ടെന്നാണ് ഞാനിവിടെ കഴുകിയെടുത്ത് നോക്കി. അപ്പം നിങ്ങൾ ഈ ഒരു കൊക്കക്കോളയും കൊണ്ട് പെപ്സി കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് മുട്ടത്തോടി ചെയ്ത് നോക്കൂ, അടിപൊളിയായിട്ട് ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.